ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ അത് ഉത്രാട ദിനമായി. അപ്പോൾ ഓഫീസിൽ onam സെലിബ്രേഷനൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളും ഉത്രാടപ്പാച്ചിലിനായിട്ട് ബ്രോഡ്വേയിലോട്ട് ഇറങ്ങിയതാണ് കേട്ടോ. ഇവിടുത്തെ uthradapaachil എന്ന് പറയുമ്പോൾ എല്ലാവരും ബ്രോഡ്വേയിലായിരിക്കും കേട്ടോ. നല്ല തിരക്കായിരിക്കും കേട്ടോ. ഓണത്തിൻ്റെ സമയത്തൊക്കെ ബ്രോഡ്വേയിലോട്ട് കയറാനേ പറ്റില്ല. അപ്പോൾ ഉത്രാടത്തിൻ്റെ അന്ന് എന്തായാലും എന്തെങ്കിലുമൊക്കെ നമുക്ക് വാങ്ങിക്കാനുണ്ടാവില്ല. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ നമുക്ക് ബ്രോഡ്വേയുടെ ഉള്ളിൽ നിന്ന് കിട്ടും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ നേരെ വന്ന് ഞങ്ങൾക്ക് കുറച്ച് പച്ചക്കറിയും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങളും ബ്രോഡ്വേയിലോട്ട് ഇറങ്ങിയതാണ്. നേരെ ഓഫീസിൽ നിന്ന് ഡയറക്റ്റ് വന്നതാണ് കേട്ടോ. ഞാൻ ചേട്ടൻ എന്നെ കൂട്ടാനായിട്ട് ഓഫീസിലോട്ട് വന്നു. അപ്പോൾ എനിക്ക് പിന്നെ നാളത്തെ ഡ്രസ്സിനിടാനുള്ള ഒരു കമ്മൽ വാങ്ങിക്കാനുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ അവിടുത്തെ ലേഡീസ് സ്റ്റോറിൽ കയറി കമ്മലൊക്കെ നോക്കി. അപ്പോൾ ഒരു പച്ച കമ്മലാണ് എനിക്ക് വേണ്ടത്. അപ്പോൾ അതൊക്കെ നോക്കി ഒരു സ്റ്റഡ് സെലക്ട് ചെയ്ത് കമ്മലൊക്കെ എടുത്ത്. എല്ലായിടത്തും onam സെലിബ്രേഷനൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ലേഡീസ് സ്റ്റോറിലൊക്കെ തന്നെ അത്യാവശ്യം നല്ല തിരക്ക് തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ കമ്മലൊക്കെ വാങ്ങിച്ച് ഇറങ്ങി കേട്ടോ. ഇനി ഞങ്ങൾക്ക് പച്ചക്കറി വാങ്ങിക്കാനുണ്ട്. അപ്പം അങ്ങനെ ദേ പച്ചക്കറിയുടെ സൈഡിലോട്ട് നടക്കണേണ്. പിന്നെ ഞങ്ങൾ കൊച്ചിക്കാർക്ക് ഇതുപോലെ onam, വിഷു, ക്രിസ്മസ് ഒക്കെ വരുമ്പോൾ ബ്രോഡ്വേയിൽ ഒന്ന് കയറി ഇറങ്ങിയില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. പിന്നെ അതേ ഇപ്പോൾ ഒറിജിനൽ പൂവിനെ വെല്ലുന്ന പ്ലാസ്റ്റിക് പൂമാലകളൊക്കെ റെഡി ആയിട്ട് കിടക്കണ്ട കേട്ടോ ബ്രോഡ്വേയിൽ. പിന്നെ വഴിയോര കച്ചവടക്കാരൊക്കെ ഇട്ട് പൊടി പൊടിക്കണ കേട്ടോ സെയിൽസ്. ഡ്രസ്സൊക്കെ വലിച്ച് എറിഞ്ഞെറിഞ്ഞാണ് കേട്ടോ അവർ സെയിൽ ചെയ്യണത്. വളരെ റേറ്റ് കുറവാണ് കേട്ടോ. ഡ്രസ്സ് മാത്രമല്ല കേട്ടോ, ചെരുപ്പ്, ബാഗ്, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. പിന്നെ ഇടയ്ക്കൊന്ന് മഴ പെയ്ത് അവർക്കൊരു പ്രശ്നമായെങ്കിൽ ഇപ്പം മഴ മാറി നിന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പച്ചക്കറിയുടെ സെക്ഷനിലേക്ക് എത്തി. ഇനി കുറച്ച് സാമ്പാറിൻ്റെ ഐറ്റംസൊക്കെ വാങ്ങിക്കാനുണ്ട്. അങ്ങനെ സാമ്പാർ കിറ്റ് തേടി നോക്കി നോക്കി അങ്ങനെ സാമ്പാർ കിറ്റ് കണ്ടെത്തി സാമ്പാർ കിറ്റൊക്കെ വാങ്ങിച്ചു. മലബാർ സൈഡിലൊക്കെ ഓണത്തിന് നോൺ വെജൊക്കെയാണ് മെയിൻ. ഇവിടെ കൂടുതലും മെയിനായിട്ട് സദ്യ തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ പച്ചക്കറിയുടെ സെക്ഷനിലൊക്കെ നല്ല അത്യാവശ്യം തിരക്കുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളെല്ലാം വാങ്ങിക്കഴിഞ്ഞാൽ ബ്രോഡ്വേയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നതാണ്. ഇനി നേരെ വീട്ടിലേക്ക് പോകണം. അപ്പം എല്ലാവരും ഓണമൊക്കെ അടിച്ചു പൊളിച്ച് ആഘോഷിക്കുക. എല്ലാവർക്കും ഹാപ്പി onam.